വീണ്ടും നമസ്കാരം, മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ തമ്പനയിലും വിഷയം കാനഡയിലെ പണമില്ലാതെ അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റിലെ പണം ചെലവഴിക്കാതെ നമുക്ക് മരിക്കാം. കേരളത്തിലോ കയ്യിലുള്ള പൈസയും പറമ്പിൻ്റെ ആധാരവും ലോണും എടുത്തിട്ട് നമുക്ക് മരിക്കാം, ഹോസ്പിറ്റലിൽ ബില്ലടച്ചിട്ട്. ഞാൻ ആലോചിക്കായിരുന്നേ, ഞാൻ ഹെൽത്ത് കെയറിനെ കുറിച്ച് പറയണമെന്ന് ഒരുപാട് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തു, കമൻറ്റുകളിലും എന്നെ വിളിച്ചിട്ടും. വിൽസൺ ചേട്ടാ, ഈ കനേഡിയൻ മെഡിക്കൽ സിസ്റ്റം അല്ലെങ്കിൽ ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ചെയ്യാം. നമുക്ക് ഒരുപാട് വിഷയങ്ങളിപ്പോൾ ചെയ്യാനുണ്ട്. പലരും വിളിച്ചിട്ട് പല കംപ്ലൈൻ്റായിട്ടല്ല, സ്നേഹത്തോടെ പറയുന്നുണ്ട്, ചേട്ടൻ കുറേ കൂടെ പ്രൊഫഷണലായിരിക്കണം, ചേട്ടൻ്റെ ക്യാമറയുടെ മുന്നിലുള്ള ഇരിപ്പ്, ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ ഇതെല്ലാം എന്നോട് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിതൊരു നേരം പോക്കിന് വേണ്ടി തുടങ്ങിയൊരു ചാനലാണ്. എന്തായാലും അതിലെനിക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. പലരും നമ്മളോട് നല്ല ഫീഡ്ബാക്കുകൾ തന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് കാര്യമായിട്ട് തന്നെ ഡെയിലി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്, ഇത് എനിക്ക് ടെക്നിക്കൽ സപ്പോർട്ടൊന്നും ഇല്ലാതെയാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ എങ്ങനെ നിങ്ങളോട് പറയുന്നു അതുപോലെ തന്നെ ഇതങ്ങ് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. ഇതിനകത്ത് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അതിനൊക്കെ നിൽക്കുവാണെങ്കിൽ എൻ്റെ ഈ പ്രായത്തിൽ എൻ്റെ ഇതനുസരിച്ച് എനിക്കിത് എഡിറ്റ് ചെയ്യാനും പിടിക്കാനൊന്നും സമയമില്ല, അല്ലെങ്കിൽ എനിക്കറിയില്ല. ഞാനിത് ആരെയും കൊണ്ട് ചെയ്യിപ്പിക്കണം, അതിന് സമയമെടുക്കും. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ നന്നായിട്ട് എഡിറ്റ് ചെയ്ത് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൻ്റെ ഒരു നല്ല ഗ്രാഫിക് ഡിസൈനിങ് ഇതൊക്കെ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ വ്യൂവേഴ്സ് ഉണ്ടാവുകയും നല്ല റെസ്പോൺസ് കിട്ടുകയും ചെയ്താണ് ഒരു എഡിറ്റിങ്ങും ഇല്ലാതെ ഞാൻ ഓർഗാനിക്കായിട്ട് പറഞ്ഞിടുന്നതിനകത്ത്. ഓക്കെ, അപ്പോൾ അതൊരു വിഷയം, അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ ഈ വിഷയം പറയുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഈ വിഷയത്തിലോട്ട് കിടക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ അങ്ങനെ വലിയ നാട്ടിലെ ചാനലുകളൊന്നും കാണാറില്ല. പിന്നെ നിങ്ങൾക്കറിയാലോ, ഞാനൊരു മറുനാടൻ്റെ വലിയ ആരാധകനായിരുന്നു. പിന്നീട് ഹണി ബോച്ചെ വിഷയത്തിൽ ഞാൻ പുള്ളിയായിട്ട് തെറ്റി. എന്നിരുന്നാലും കൂടെ ഞാൻ മറുനാടൻ്റെ വീഡിയോസ് ചിലത് കാണും ചില ദിവസങ്ങളിൽ. കാരണം ഇപ്പോൾ ഒരു വീഡിയോ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോകൾ കണ്ടാലേ നമുക്ക് ഈ ആനുകാലിക സംഭവങ്ങളെക്കുറിച്ചൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് ആനുകാലിക സംഭവങ്ങൾ നമ്മളിനി എടുക്കുന്നില്ല. നമുക്ക് എത്രയോ കാനഡയിലുള്ള നമ്മുടെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ഇവിടെ നടക്കുന്ന കാര്യങ്ങളും പറയാനുണ്ട്. പിന്നെ നമ്മൾ ആനുകാലികത്തിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല, അതിന് നാട്ടിൽ ചാനലുകാരുണ്ട്. പക്ഷെ എന്നിരുന്നാലും കൂടെ നമ്മൾ കുറച്ച് നാട്ടിലെ വിശേഷം അറിയാനായിട്ട് Marunadan Malayali, advocate Jaishankar, ABC Malayalam, Umayappa, പിന്നെ ആരാണ്, അങ്ങനെ ITI news Sunil, ഇവരുടെ വീഡിയോകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ ഏകദേശം അറിയാം. അതിന് രണ്ട് കാരണങ്ങളാണ്. അവർ മുഴുവൻ പത്രങ്ങൾ വായിച്ച് കേരളത്തിലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വായിച്ച് കേട്ട് നോക്കിയിട്ട്, ഈവൻ അവർ വീഡിയോ ചാനൽ മറ്റേ ചാനലുകളൊക്കെ നോക്കിയിട്ടാണ് അവർ അതിൻ്റെ കാച്ചി കുറുക്കിയിട്ടുള്ളത് നമുക്ക് തരുന്നത്. അപ്പോൾ അത്രയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്.
കേരളത്തിലെ വളരെ നമ്മളെ മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കുന്ന രണ്ട് കൊലപാതകങ്ങൾ കാണുന്നു മയക്കുമരുന്ന് മൂലം. ഒന്ന് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ അഴീക്കോടാണ്. ഒരു മകൻ ഉമ്മയെ കഴുത്തറുത്ത് കൊന്നു എന്നുള്ളതാണ്. പിന്നൊന്ന് തിരുവനന്തപുരത്താണ്, വെള്ളറ. അവിടെ ഒരു മകൻ അപ്പനെ അല്ലെങ്കിൽ അച്ഛനെ കഴുത്തറുത്ത് കൊന്നു. രണ്ടും മയക്കുമരുന്നിൻ്റെ അടിമകളായിട്ട് അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്കൊക്കെയാണ് പറയുന്നത്. അതൊരു സബ്ജക്റ്റ് കേട്ടോ, അതൊരു വലിയ സബ്ജക്റ്റാണ്. അതെന്നെ വളരെയധികം വേദനിപ്പിക്കുകയും രോഷം കൊള്ളിക്കുകയും ചെയ്യുന്നൊരു സബ്ജക്റ്റാണ്. പിന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എലക്ഷനെ കുറിച്ചാണ്. ഈ എലക്ഷൻ എന്താണ്, എലക്ഷൻ എന്താണെന്നുള്ളത്. ഇപ്പോൾ ഇവിടെ കാനഡയിലെ എലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജസ്റ്റിൻ ട്രൂഡോ റിസൈൻ ചെയ്തു. ഡഗ് ഫോർഡ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒന്റാറിയോയിലെ പ്രീമിയറും പെട്ടെന്ന് ഒരു എലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ടേം തീരുന്നതിന് മുന്നേ. അതിനെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ടിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്, വിശദമായിട്ട് തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ പറയുന്നത് കനേഡിയൻ ഹെൽത്ത് കെയർ സിസ്റ്റം. ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി, കാരണം ഞങ്ങൾ നമ്മളിപ്പോൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു ചെറിയൊരു പ്രിപ്പറേഷൻ നടത്തണമല്ലോ. അപ്പോൾ കാനഡയിലോട്ട് ഏറ്റവും കൂടുതൽ ഇമിഗ്രൻസ് സൗദി അറേബ്യയിൽ, സോറി, മിഡിൽ ഈസ്റ്റ് മൊത്തം, സൗദി അറേബ്യ മാത്രമല്ല മിഡിൽ ഈസ്റ്റിൽ നിന്നും കേരളത്തിൽ നിന്നും വന്നുകൊണ്ടിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ PR കിട്ടിക്കഴിഞ്ഞാൽ ഹെൽത്ത് കെയർ ഫ്രീ ആണ്, പിള്ളേരെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്, ചൈൽഡ് ടാക്സ് ബെനിഫിറ്റ് കിട്ടും. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. അല്ലാതെ ഇവിടുത്തെ കാലാവസ്ഥ എന്താ പറയുക, ഊട്ടി കൊടൈക്കനാൽ പോലെയല്ലല്ലോ, മഞ്ഞിൽ കിടക്കണം, പിന്നെ ചൂടധികമില്ല, ചൂട് വരുമ്പോൾ ചൂടുണ്ടാവും. അപ്പോൾ കാലാവസ്ഥയേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു നല്ല ലൈഫ് സ്റ്റൈല്, അല്ലെങ്കിൽ വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, കൈക്കൂലിയില്ല, അടിയും ബഹളമൊന്നുമില്ല, നല്ലൊരു ലൈഫ് സ്റ്റൈല്, നല്ല വിദ്യാഭ്യാസം, കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല ഹെൽത്ത് കെയർ, നല്ല ഭക്ഷണം, അല്ലെങ്കിൽ എൻവയൺമെൻറ്റ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരുവിധപ്പെട്ടവരൊക്കെ ഇങ്ങോട്ട് വന്നത്. ശരിയാണ്, ഒരു കാലഘട്ടത്തിൽ അതെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഞാൻ പറഞ്ഞതുപോലെ 100 പേരെ കയറ്റുന്ന ബോട്ടിൽ 150 അല്ലെങ്കിൽ 200 പേരെ കയറ്റുമ്പോൾ അത് മുങ്ങിപ്പോകുമെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കാനഡയുടെ പോക്ക്. ഹെൽത്ത് കെയറിനെ കുറിച്ച് പറയുമ്പോൾ അപ്പോൾ പറയും, Maveli London ഹെൽത്ത് കെയറിനെ കുറിച്ച് പറയാനുള്ള ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അല്ലെങ്കിൽ എന്ത് അറിവാണുള്ളതെന്ന് ചോദിക്കും. നമ്മൾ പലപ്പോഴും ഡോക്ടറായിട്ടോ എഞ്ചിനീയറായിട്ടോ അല്ലല്ലോ ഓരോ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്, നമ്മളുടെ ജീവിതത്തിലെ അനുഭവങ്ങളാണ്. അത് ഒന്നാമത്തെ അനുഭവം ഞാൻ പറയാം. കഴിഞ്ഞ 26 കൊല്ലമായിട്ട് ഞാനൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഓക്കെ, അപ്പോൾ 26 കൊല്ലമായിട്ട് ഷുഗറുള്ള ഒരാൾ അല്ലെങ്കിൽ ഡയബറ്റിക് പ്രമേഹമുള്ള ഒരാൾ എത്രമാത്രം ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുകയും സ്വന്തം ശരീരത്തെ, സ്വന്തം ബ്ലഡ് ഷുഗറിനെ കൺട്രോളായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ.
രണ്ടാമത്തെ കാര്യം, 6 വർഷത്തോളം സൗദി ജർമ്മൻ ഹോസ്പിറ്റലിലെ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്ത ഒരാളാണ്. അപ്പോൾ അവിടെ ഒരുപാട് ഡോക്ടർമാരായിട്ടും അതുപോലെ തന്നെ മെഡിക്കൽ എക്യുപ്മെൻ്റായിട്ടും അതിൻ്റെ ചികിത്സയുടെ ചെലവ്, അതുപോലെ ചികിത്സയുടെ പ്രാധാന്യം, അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ട്. കഴിഞ്ഞ 7 കൊല്ലമായിട്ട് ഇവിടെ ഹെൽത്ത് കെയറിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇന്നും എല്ലാ ദിവസവും എൻ്റെ ഈ ജോലി ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരു മെഡിക്കൽ ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയിൽ സ്വന്തമായിട്ട് ഒരു കോൺട്രാക്റ്റ് നമുക്കുണ്ട്. ലണ്ടൻ ഒന്റാറിയോയിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ ഫേമസ് ഹോസ്പിറ്റലുകളിലും ഞാൻ പോകുന്നതാണ്, റിട്ടയർമെൻറ്റ് ഹോമുകളിൽ പോകുന്നതാണ്, അതുപോലെ തന്നെ ലോങ് ടേം കെയറുകൾ പോകുന്നതാണ്, ഒരുവിധപ്പെട്ട ഡയാലിസിസ് സെൻറ്ററുകൾ, ക്യാൻസർ സെൻറ്ററുകൾ, അവിടെ എല്ലാം പേഷ്യൻറ്റുമായിട്ട് പോകുന്നൊരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നാളെ എനിക്ക് എന്ത് സംഭവിക്കും, നിങ്ങൾക്കെന്ത് സംഭവിക്കും എന്നുള്ളത് പച്ചയായ പരമാർത്ഥമാണ്, യാഥാർത്ഥ്യമാണ്. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ പറയുന്ന എന്തെങ്കിലും വിഷയങ്ങളിൽ നിങ്ങൾക്ക് സാദൃശ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും യാദൃച്ഛികമാണ്. ഓക്കെ, ഞാൻ പറയുന്നത് എൻ്റെ അനുഭവങ്ങളും പിന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ തന്നല്ലോ, 2 മില്യൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20 ലക്ഷം ഒന്റാറിയൻസിന് ഫാമിലി ഡോക്ടറില്ല. യൂണിവേഴ്സൽ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞ ഒഹിപ്പിൻ്റെ കാർഡുമായിട്ട് നമ്മൾ ഒരു ഫാമിലി ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോഴാണ് അവർക്ക് പൈസ കിട്ടുന്നത്, അത് സ്വൈപ്പ് ചെയ്യുമ്പോഴാണ്. അതിനൊരു കോഡുണ്ട്, ഒഹിപ്പിലെ കോഡ് അനുസരിച്ച്. ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ ഈ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ആ ഒഹിപ്പിൽ അതിന് കോഡുണ്ടായിരിക്കില്ല. പ്രധാനമായിട്ട് അവർ നമ്മളോട് ചെല്ലുമ്പോൾ അവർ നമ്മൾക്ക് ബ്ലഡ് ടെസ്റ്റിന് എഴുതി തരും. ബ്ലഡ് ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ അതൊരു ബേസിക് ടെസ്റ്റാണ്. അതിലെന്താണ് കണ്ടുപിടിക്കുന്നത് അതനുസരിച്ച് അവരടുത്തതിലോട്ട് പോകും. അല്ലാതെ നമ്മളീ പോകുന്ന ഈ ഫാമിലി ഡോക്ടേഴ്സിന് അത്രമാത്രം വലിയ വിവരം ഉള്ളവരോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവരോ ഒന്നല്ല. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ അനേക വർഷങ്ങളായിട്ട് ഇവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രായമുള്ള ഒരുപാട് ഡോക്ടേഴ്സ് റിട്ടയറായി. പിന്നെ പല രാജ്യത്തുനിന്ന് വന്നിട്ടുള്ള, ഇപ്പം എൻ്റെ ഫാമിലി ഡോക്ടർ അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലി ഡോക്ടർ ഒരു ബംഗ്ലാദേശി ഡോക്ടറാണ്. അപ്പോൾ ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഇന്ത്യൻ, അങ്ങനെ പല രാജ്യത്തു നിന്നും വന്നിട്ടുള്ളവരായിരിക്കും. ഇന്ത്യൻസ് വളരെ കുറവാണ്, ഉണ്ടെങ്കിൽ നല്ലതാണ്. എനിവേ, പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു കാര്യം പഠിച്ചത്, ഞാൻ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ പല രാജ്യത്തു നിന്നുള്ള ഡോക്ടേഴ്സുണ്ട്. അവിടെ വെള്ളക്കാരായിട്ടുള്ളവരുണ്ട്, UK എന്നുള്ളവരുണ്ട്, സൗത്ത് ആഫ്രിക്ക എന്നുള്ളവരുണ്ടൊക്കെ ഭയങ്കര സാലറിയാണ്. അതേസമയം തന്നെ ഇന്ത്യക്കാരുണ്ട്, ഈജിപ്ഷ്യൻസ് ഉണ്ട്, പിന്നെ അറബ് ഡോക്ടേഴ്സുണ്ട്. ഞാൻ ജോലി ചെയ്തിരുന്ന സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ ഒരു ഹാർട്ട് സർജൻ ഉണ്ടായിരുന്നു, ബൈപ്പാസൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അലി അസീരി എന്ന മറ്റേ പുള്ളിയുടെ പേരായിരുന്നു എനിക്ക് തോന്നണേ, ഞാൻ ശരിക്ക് ചിന്തിക്കുകയാണെങ്കിൽ. ആ പുള്ളി 10 കൊല്ലം കാനഡയിലുണ്ടായിരുന്നു, ഭയങ്കര ഡിമാൻഡാണ്.
അപ്പോൾ കാനഡയിലെ എക്സ്പീരിയൻസും പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ അടുത്ത് ഒരുപാട് പേഷ്യൻറ്റും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. പക്ഷെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ഡോക്ടേഴ്സിനെ വെച്ച് നോക്കി കഴിഞ്ഞാൽ പുള്ളിക്ക് ഇന്ത്യൻ ഡോക്ടേഴ്സിൻ്റെ അത്ര പോലും സ്റ്റാൻഡേർഡ് ഇല്ല, ഈവൻ കാനഡയിൽ 10 കൊല്ലം ജോലി ചെയ്തിട്ട് പോലും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മെഡിക്കൽ അല്ലെങ്കിൽ ആരോഗ്യ രംഗത്ത് അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ കാലതാമസം മൂലം മരിച്ചു പോയിട്ടുള്ള അല്ലെങ്കിൽ രോഗം മൂർച്ഛിച്ചു പോയിട്ടുള്ള, പ്രതിരോധിക്കാമായിരുന്ന, നമ്മൾ പറയാറുണ്ടല്ലോ, അതായത് prevention is better than cure എന്ന് പറയും. നമ്മുടെ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്. അതുപോലെ തന്നെ പല രോഗങ്ങളും നമ്മുടെ ഭക്ഷണവും നമ്മുടെ ജീവിതക്രമങ്ങളും ക്രമീകരിച്ചാൽ നമുക്ക് ഒഴിവാക്കാവുന്ന രോഗങ്ങളാണ്. പിന്നെ ഏർലി ഡിറ്റക്ഷൻ, അതായത് ഹെൽത്ത് കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏർലി ഡിറ്റക്ഷനാണ്. ഈ ഏർലി ഡിറ്റക്ഷൻ പറ്റാതെ വരുമ്പോൾ എന്ത് ചെയ്യും? ഇപ്പം ഉദാഹരണത്തിന് നിങ്ങൾ എന്നെ കേൾക്കുന്ന എത്ര പേര് കാനഡയിലുണ്ടെങ്കിൽ അവരുടെ അനുഭവമായിരിക്കും ഒരു MRIക്ക് വേണ്ടി, ഒരു CT scan വേണ്ടി, അല്ലെങ്കിൽ ഒരു എൻഡോസ്കോപ്പിക്ക് വേണ്ടിയിട്ട് എത്ര മാസങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നുള്ളത്. ഇന്നലെ ഞാൻ നമ്മുടെ ഒരു ഡോക്ടറായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാൽഗരിയിലുള്ളൊരു നല്ല ഉദ്യോഗസ്ഥൻ. ആ പുള്ളിക്കാരന് പാകിസ്ഥാനെ മറ്റായിരുന്നു പുള്ളിയുടെ ഡോക്ടർ. വയറുവേദന. ഈ വയറുവേദനയിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ അത് അൾസറുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഗ്യാസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ക്യാൻസർ ആയിരിക്കാം. ഇത് കണ്ടുപിടിക്കണമെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്യണം. എൻഡോസ്കോപ്പി ചെയ്ത് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇത് ക്യാൻസർ ആണോ എന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ. അപ്പോൾ ഈ എൻഡോസ്കോപ്പിക്ക് ഒരു 6 മാസം സമയമെടുത്താലോ, അല്ലെങ്കിൽ ഒരു വർഷം സമയമെടുത്ത് എന്തായിരിക്കും സ്ഥിതി? ഇനി ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള എന്താ പറയുക, കമ്പനികളുടെ ഇൻഷുറൻസ് കവറേജ് ഇല്ലെന്ന് വിചാരിച്ചോ, അപ്പോൾ അതതിലും വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സമയം ഡിലേ ആവുമ്പോൾ എന്ത് ചെയ്യും? നാട്ടിൽ പോകണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല പൈസയാണ്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ പല റേറ്റുകളെ കുറിച്ച് നോക്കി. അതായത് ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെങ്കിൽ കാനഡയിലെ റേറ്റ് $10,000 10,000 CAD എന്ന് പറയുമ്പോൾ നാട്ടിൽ 6 ലക്ഷം രൂപ. ഇതേ ആൻജിയോപ്ലാസ്റ്റി നാട്ടിൽ ചെയ്യണമെങ്കിൽ 1.5 ലക്ഷം 2 ലക്ഷം രൂപ വേണ്ടു. ഈ 1.5 ലക്ഷം 2 ലക്ഷം രൂപയും ടിക്കറ്റും ഉണ്ടെങ്കിലും നമുക്ക് ചെന്നിറങ്ങിയ പിറ്റേ ദിവസം വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും, ഏർലി ഡിറ്റക്ഷൻ. അടുത്തതായിട്ട് ഹെൽത്ത് കെയറിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ഇത് നേരത്തെ പറഞ്ഞല്ലോ എനിക്ക് ഡയബറ്റിക് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു ബ്രെയിൻ ട്യൂമർ സർവൈവറും കൂടിയാണ്. അപ്പോൾ സൗദി അറേബ്യയിൽ വെച്ച് എനിക്ക് പെട്ടെന്ന് ഡബിൾ വിഷൻ ഉണ്ടാകുകയും പെട്ടെന്ന് അവിടെ CT scan ചെയ്യുകയും ചെയ്തപ്പോൾ ഒരു ഇന്ത്യൻ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിലെ ഒരു ഇതുണ്ട്, ട്യൂമറുണ്ട്, എത്രയും പെട്ടെന്ന് ഇന്ത്യ പോയിട്ട് അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. വിത്തിൻ 1 വീക്കിൽ, 1 വീക്ക് എടുത്തോന്നറിയില്ല, അവിടെ വണ്ടിയൊക്കെ വിറ്റ് ഞാൻ പിന്നെ സൗദിയിലെ പരിപാടി അവസാനിപ്പിച്ച് പോകാൻ നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മണിപ്പാൽ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി അവിടെ ചെന്ന് MRI ചെയ്തു. MRIയിൽ കുറച്ചും കൂടി ക്ലിയറായിട്ട് വന്നു.
എന്നിട്ട് അവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ന്യൂറോ സർജനെ പോയി കണ്ടു. പക്ഷേ നമ്മൾ സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി പോയി. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറും പറഞ്ഞാൽ നിങ്ങൾ ചാടിക്കയറി സർജറിക്ക് നിങ്ങളുടെ ശരീരം വെച്ച് കൊടുക്കരുത്. അത് ഫ്രീ ആയാലും കൊള്ളാം, ഇൻഷുറൻസിലുണ്ടെന്ന് പറഞ്ഞാലും കൊള്ളാം, നിങ്ങളുടെ ശരീരമാണ് നിങ്ങൾ വെച്ച് കൊടുക്കുന്നത്. Whatever any surgery, until unless if it is not an emergency. എന്ത് ചെയ്യണം? നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി പോകണം. സെക്കൻഡോ തേർഡ് ഒപ്പീനിയന് പോയാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു സർജറി അല്ലെങ്കിൽ ഒരു മേജർ ട്രീറ്റ്മെൻറ്റ് നിങ്ങളുടെ ശരീരത്തിൽ നടത്തുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് അതിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ലെങ്കിൽ അറിവുള്ളവരെ കൂട്ടിക്കൊണ്ട് പോവുക, ഡോക്ടർമാരുടെ ചോദ്യങ്ങൾ ചോദിക്കുക. അതിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, അത് നിങ്ങൾക്ക് തോന്നുകയാണ് ഇല്ല ഇത് ഇയാൾ പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതിനകത്തൊരു സെക്കൻഡ് ഒപ്പീനിയൻ വേണമെന്നുണ്ടെങ്കിൽ go for a second opinion. അതിലും പറ്റിയില്ലെങ്കിൽ go for a third opinion. ഈ മൂന്ന് പേരും പറയുന്നത് സെയിമും ആണ്, തന്നെയല്ല നിങ്ങൾക്ക് തോന്നുകയാണ് ശരിയാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റിന് പോയേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചാൽ ഗോ ഫോർ the. പിന്നെല്ലാം പറഞ്ഞില്ലേ, മനുഷ്യൻ ഒരിക്കൽ മരിക്കും, ഒരിക്കൽ ജനിക്കും. ജനനവും മരണവും ഒക്കെ എല്ലാത്തിനും സമയമുണ്ടെന്ന് പറയില്ലേ. പക്ഷെ നമ്മളായിട്ട് നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മളുടെ രോഗത്തെ കുരുതി കൊടുക്കരുത്, ശരിയല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ ഹെൽത്ത് കെയറിനെ കുറിച്ച് നമുക്കൊരു അവയർനെസ് ഉണ്ടായിരിക്കണം. രോഗങ്ങളെക്കുറിച്ച്, നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമുക്കൊരു അവയർനെസ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ ലോകത്തിൽ എത്ര രാജ്യങ്ങൾ, ഇത് അടുത്ത 2-3 എപ്പിസോഡുകളായിട്ട് ഇത് പറയാൻ പറ്റുള്ളൂ, കാരണം ഇപ്പം തന്നെ 14 മിനിറ്റായി, അതിൽ കൂടുതൽ കേട്ടിരിക്കാൻ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ കാനഡയിലെ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഹെൽത്ത് കെയറിലുണ്ടായിട്ടുള്ളൊരു രാജ്യമാണ് കാനഡ. ഹാർട്ട് സർജറിക്ക് വേൾഡ് ഫേമസ് ആണ് Ottawa heart institute. Pace maker കണ്ടുപിടിച്ച കാനഡയിലാണ്. പിന്നെ ഇപ്പോൾ 3D printing, അത് ഓർഗൻസ് ഉണ്ടാക്കാനും ഇതിനെല്ലാം അതിൻ്റെയും കണ്ടുപിടുത്തം ഇവിടെയാണ്. ഇൻസുലിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇൻസുലിൻ കാനഡയാണ് കണ്ടുപിടിച്ചത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഹെൽത്ത് കെയറിൽ വേൾഡ് ലീഡേഴ്സായിരുന്നു കാനഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ പിന്നീട് എന്ത് പറ്റി? വന്ന് വന്ന് ഇപ്പോൾ തക്ക സമയത്ത് നമുക്ക് തക്ക ചികിത്സ കിട്ടാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിവിടുന്ന് എത്രയും പെട്ടെന്ന് നാട്ടിലോട്ടോ മറ്റു രാജ്യങ്ങളിലോട്ടോ പോയിട്ട് ചികിത്സിക്കേണ്ട ഒരു ഗതികേടാണ്. ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ ഇവിടുത്തെ ഫ്രീ ചികിത്സയ്ക്ക് വേണ്ടി നോക്കിയിരിക്കുകയാണെങ്കിൽ നമുക്ക് 6 മാസം 1 വർഷം വെയിറ്റ് ചെയ്തിട്ട് ആ ക്യാൻസർ മൂർച്ഛിച്ച് നമുക്ക് മരിക്കാം, ഒരു ചിലവുമില്ലാതെ. കാനഡയിൽ ഫ്രീ ആയിട്ട് മരിക്കാം. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ഫ്യൂണറലിന് നല്ലൊരു പൈസ വേണം. ഓക്കെ, നാട്ടിലാണെങ്കിൽ ചെന്നിറങ്ങി ലക്ഷങ്ങൾ മുടക്കി പല ഹോസ്പിറ്റലുകളിലും പോയിട്ട് നമുക്ക് കാശ് കൊടുത്ത് അവസാനം നമുക്ക് കാശ് ചിലവഴിച്ചിട്ടും മരിക്കാം. അവിടെ പിന്നെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ ചിലവില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ സബ്ജക്റ്റിനെ കുറിച്ച് ഇനി ഒരുപാട് സംസാരിക്കാനുണ്ട്. Once again, thank you very much. Stay tuned. Good night.